ഹായ്, ഞാൻ Doctor Naseer Ali, Senior Consultant Endocrinologist, Meitra Hospital, Calicut.
എൻ്റെ പേര് Doctor Althaf Ali Naushad, Junior Consultant, Department of Endocrinology, Meitra Hospital.
14th November is celebrated as World Diabetes Day every year.
ഈ പ്രാവശ്യത്തെ വേൾഡ് ഡയബറ്റീസ് ഡേൻ്റെ സ്ലോഗനാണ് "Breaking barriers and access to good health care in diabetes." 90 to 95% ഒരു ഡയബറ്റീസ് പേഷ്യൻറ്റിന് ചികിത്സയ്ക്ക് വേണ്ടിയുള്ള ഇൻഫർമേഷനും വേണ്ടാത്ത ഇൻഫർമേഷൻ, അതായത് മിത്സ് എന്ന് പറയണത്, എന്തൊക്കെയാണ് കറക്റ്റായിട്ടുള്ള ഇൻഫർമേഷൻ, എന്താണ് റോങ് ആയിട്ടുള്ള ഇൻഫർമേഷൻ, ഇതിൽ തന്നെ അവർക്ക് നമ്മുടെ ഡയബറ്റീസിൻ്റെ ട്രീറ്റ്മെൻറ്റ് വളരെ സേഫായിട്ടും വിത്തൗട്ട് ഒരു ഇൻട്രപ്ഷൻ ഇല്ലാതെ നമുക്ക് ചികിത്സ നടത്താമെന്നുള്ളതാണ് അതിൻ്റെ ഒരു വലിയൊരു ട്രൂത്ത്.
അപ്പോൾ ഹെൽത്ത് കെയർ എത്രത്തോളം ആക്സസിബിൾ ആയാലും അത് ഉപയോഗിക്കാനുള്ള രോഗികളുടെ മോട്ടിവേഷൻ ആക്ച്വലി ആ രോഗികൾ എത്രത്തോളം ഇൻഫോംഡ് ആണെന്നുള്ളതിനനുസരിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ ഒതൻറ്റിക് സോഴ്സിൽ നിന്നാണോ എന്നുള്ളത് ഉറപ്പ് വരുത്തുക. എന്നിട്ട് അത് മാത്രം ഫോളോ ചെയ്യുക. അപ്പോൾ എപ്പോഴും നിങ്ങൾക്ക് കിട്ടുന്ന സോഷ്യൽ മീഡിയയിൽ വരുന്ന ഇൻഫർമേഷൻ ആണെങ്കിലും പ്രിൻറ്റ് മീഡിയയിലാണെങ്കിലും അത് ഒതൻറ്റിക് സോഴ്സാണെന്നുള്ളത് ഉറപ്പ് വരുത്തൽ ഓരോ രോഗികളുടെയും റെസ്പോൺസിബിലിറ്റിയാണ്.